മാൽക്കോടെക്സിന് നടന്നിരുന്ന അഴിമതികൾക്കെതിരെ തെളിവ് സഹിതം എട്ട് തവണ പരാതി നൽകി അവസാനം ഇപ്പോൾ നീതി ലഭിച്ചിട്ടുണ്ട്. MALCOTEX എം ഡിയെ തൽസ്ഥാനത്തുനിന്ന് ഗവൺമെൻറ് മാറ്റി. നിവൃത്തിയില്ലാതെയാണ് ഇരുപത് വർഷം സർവീസ് ബാക്കി നിൽക്കെ ഞാൻ എൻ്റെ ജോലി രാജിവെച്ച്. കെ ടി ജലീലിൻ്റെ ബന്ധുനിയമന വിഷയം തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. മന്ത്രിയുടെ ബന്ധുവിനെ നിയമനം നൽകുവാൻ വേണ്ടിയുള്ള ഒരു മുൻധാരണയുടെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ ക്ഷണിച്ചത് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. എം ഡി ചെയ്ത അഴിമതികൾക്ക് ഈ ഒരു മാറ്റൽ കൊണ്ട് മാത്രം ഇത് പൂർത്തീകരിക്കില്ല.
നമസ്കാരം. മുൻമന്ത്രി കെ ടി ജലീലിന്റെ ബന്ധു നിയമനം, MALCOTEX അഴിമതി എന്നിവയിലെ പോരാട്ടത്തിൽ സഹീർ കാലടിക്ക് വീണ്ടും വിജയം. സഹീറിന്റെ നിയമ പോരാട്ടത്തിൽ MALCOTEX എം ഡിയെ മാറ്റി. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്പിന്നിംഗ് മില്ലായ Malabar cooperative textiles limited, Kannur cooperative spinning mill എന്നിവിടങ്ങളിൽ നടന്ന വലിയ അഴിമതികളെ സംബന്ധിച്ച് തെളിവ് സഹിതം മുഖ്യമന്ത്രിക്ക് എട്ട് തവണ മാൽക്കോടെക്സിലെ ഫിനാൻസ് മാനേജറായിരുന്ന SAHEER KALADI പരാതി നൽകിയിരുന്നു. മാൽക്കോടെക്സിൽ അഴിമതി നടത്തിയ M D in charge C R രമേശിനെ മാറ്റി നിർത്തി അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയതിനെ തുടർന്ന് ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും നേരിട്ട ഗുരുതര തൊഴിൽ പീഡനങ്ങളെ തുടർന്ന് ഇരുപത് വർഷം സർവീസ് ബാക്കി നിൽക്കെ ജോലിയിൽ നിന്നും രാജിവെച്ചു. SAHEER KALADI കേരള ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്ത് നിയമപോരാട്ടം തുടർന്നു വരികയാണ്. ഇതിനിടയിലാണ് MALCOTEX എം ഡി മാറ്റി ഉത്തരവ് വന്നത്. തന്റെ പോരാട്ട നാൾ വഴികളെക്കുറിച്ച് SAHEER KALADI തന്നെ മനസ്സ് തുറക്കുന്നു.
എൻ്റെ പേര് SAHEER KALADI. ഞാൻ സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള കുറ്റിപ്പുറം MALCOTEX സ്പിന്നിംഗ് മില്ലിലെ അക്കൗണ്ട്സ് മാനേജർ തസ്തികയിൽ ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരനായിരുന്നു. ഇപ്പോൾ അതിയായ ഒരു പോരാട്ട വിജയം നേടിയതിൽ അതിയായ ഒരു സന്തോഷവും അതോടൊപ്പം തന്നെ അത് ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിച്ച എന്ന് എന്നൊരവസ്ഥയിലാണുള്ളത്. പ്രത്യേകിച്ച് MALCOTEX പൊതുമേഖലാ മേഖലകളിൽ നടന്ന അഴിമതിക്കെതിരെ, മാൽക്കോടെക്സിന് നടന്നിരുന്ന അഴിമതികൾക്കെതിരെ തെളിവ് സഹിതം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് എട്ട് തവണ പരാതി നൽകി അവസാനം ഇപ്പോൾ നീതി ലഭിച്ചിട്ടുണ്ട്. MALCOTEX എം ഡിയെ തൽസ്ഥാനത്തുനിന്ന് ഗവൺമെൻറ് മാറ്റി അതായി അറിയാൻ സാധിച്ചു. അതിൻ്റെ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. പകരം സംവിധാനം മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർക്ക് ചുമതല നൽകി MALCOTEX ചുമതല ഏൽപ്പിച്ചു എന്നറിഞ്ഞത്. അതിൽ അതിയായൊരു ദുഃഖമുണ്ടായിരുന്നത് മാൽക്കോടെക്സിൻ്റെ ഫിനാൻസ് മാനേജറായി പതിമൂന്ന് വർഷത്തോളം ജോലി ചെയ്തപ്പോഴും MALCOTEX എന്ന സ്ഥാപനം ഒരു തവണ പോലും അടച്ചിട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഞാൻ അവിടെ നിന്ന് നിർബന്ധപൂർവം രാജിവെച്ചു. ഇരുപത് വർഷം സർവീസ് ബാക്കി നിൽക്കെ രാജിവെച്ചതിന് ശേഷം അവിടുത്തെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാവുകയും ആ സ്പിന്നിംഗ് മില്ല് ആറ് മാസത്തോളമാണ് അടച്ചുപൂട്ടിയത്. അവസാനം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഞാൻ കേസ് ഫയൽ ചെയ്യുകയും എനിക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് എല്ലാം ഞാൻ പോരാട്ടത്തിൽ വ്യക്തമാക്കുകയും ബഹുമാനപ്പെട്ട കേരള ഡി ജി പിക്ക് ഉൾപ്പെടെ പരാതി നൽകുകയും ചെയ്തിരുന്നു ഈ എം ഡിക്കെതിരെ. പക്ഷേ അവസാനമാണ് നീതി ലഭിച്ചത്. കൃത്യമായ തെളിവുകൾ സഹിതമാണ് പരാതികൾ നൽകിയത്. ഈ അഴിമതികളെല്ലാം വിഷയത്തിൽ ഇപ്പോഴും ഗുരുതരമായ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. സർക്കാർ സ്വാധീനങ്ങൾ ഉപയോഗിച്ചും അത് അട്ടിമറിക്കാൻ ശ്രമം നടത്തിയിരുന്നെങ്കിൽ പോലും അതെല്ലാം തടയപ്പെട്ട് ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു നീതി ലഭിച്ചതിൽ അതിയായ ഒരു സന്തോഷമുണ്ട് ഈ സമയത്ത്. പ്രധാനമായിട്ടും അവിടെ നടത്തിയിരുന്ന അഴിമതികൾ തെളിവ് സഹിതം ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത് ഒരു ഡിപ്പോ ഏജന്റ് എന്ന സംവിധാനം നിർവചനം നൽകി മുംബൈയിലേക്ക് നൂലുകൾ യാതൊരു ടെൻഡർ മാനദണ്ഡമില്ലാതെ കയറ്റുമതി ചെയ്തത്, പിന്നീട് ചില സ്വകാര്യ വ്യക്തികൾക്ക് ജോബ് വർക്ക് എന്ന നിർവചനം നൽകി നൂലുകൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നത്, അതോടൊപ്പം തന്നെ അവിടെ മിഷനറികൾ വാങ്ങിയത്, അവിടെ നടന്ന റിപ്പയറിംഗ് വർക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തെളിവുകൾ സഹിതം, കൂടാതെ സഹകരണ വകുപ്പിൻ്റെ ഓഡിറ്റ് വിഭാഗം ഈ ന്യൂനതകളെല്ലാം കണ്ടെത്തിയിരുന്നു. ഈ എം ഡിക്ക്, MALCOTEX എം ഡിക്ക് കണ്ണൂർ സഹകരണ സ്പിന്നിംഗ് മില്ലിൻ്റെ എം ഡിയുടെ ചുമതല കൂടി ഉണ്ടായിരുന്നു. അവിടെയും സമാന രൂപത്തിൽ അഴിമതി നടത്തിയതായി അവിടുത്തെ സഹകരണ വകുപ്പ് കണ്ടെത്തുകയും ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇത് കേരള നിയമസഭയിൽ എം എൽ എ മുഖാന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോഴും ആ മറുപടികളിൽ ഈ രേഖകളെല്ലാം കൃത്യമായി ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ രേഖകളെല്ലാം വെച്ചിട്ടാണ് കേരള മുഖ്യമന്ത്രിക്കും മറ്റു വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും വ്യവസായ വകുപ്പ് മന്ത്രിക്കൊക്കെ നിരന്തരം പരാതികൾ നൽകിയിരുന്നത്. എന്നാൽ ഈ പരാതികളെല്ലാം അവിടെ മരവിപ്പിക്കുകയും നിർജ്ജീവമാക്കുകയായിരുന്നു പലപ്പോഴും അവിടെ ഉന്നത സ്വാധീനങ്ങൾ കൊണ്ട് നടത്തപ്പെട്ടിരുന്നത്. ഇപ്പോൾ MALCOTEX എന്ന സ്ഥാപനം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തി. കണ്ണൂർ സ്പിന്നിംഗ് മില്ലും സമാന സ്വഭാവത്തിൽ അതീവ ഗുരുതര പ്രതിസന്ധിയിലെത്തി. സ്വാഭാവികമായും പ്രതിസന്ധികളും അന്വേഷണങ്ങളും നേരിട്ടപ്പോൾ എം ഡി ഇപ്പോൾ കാരണം പറഞ്ഞിട്ടുള്ളത് എൻ്റെ ആരോഗ്യ എം ഡിയുടെ ആരോഗ്യ പ്രശ്നങ്ങളും കണ്ണൂർ മില്ല് ഗുരുതര പ്രതിസന്ധിയിലായതിനാൽ കണ്ണൂർ ചെയർമാനെ കൊണ്ടൊരു അപേക്ഷ നൽകിപ്പിച്ചു. ഈ എം ഡിയെ തൽസ്ഥാനത്ത് നിന്ന് മാൽക്കോടെക്സിൽ നിന്ന് വിടുതൽ നൽകി കണ്ണൂരിലേക്ക് പൂർണ്ണ ചുമതല നൽകണം എന്നാവശ്യപ്പെട്ട് ഒരു എം ഡിയെ മാറ്റി എന്ന് ഔദ്യോഗിക രൂപം വരാത്ത രൂപത്തിൽ എം ഡി സ്വമേധയാ പിന്മാറി എന്ന രൂപത്തിൽ ഒരു തിരക്കഥയുണ്ടാക്കിയാണ് ഈ മാറ്റം സംഭവിച്ചിട്ടുള്ളത്. ബന്ധുനിയമന വിഷയത്തിലും പ്രത്യേകിച്ച് മുൻ മന്ത്രി KT Jaleel ബന്ധുവിനെ നിയമനവുമായി ബന്ധപ്പെട്ട് കേരള ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷനിലെ ജനറൽ മാനേജർ തസ്തികയിലേക്ക് ഞാനും അപേക്ഷ നൽകിയിരുന്നു. എന്നെ അവഗണിക്കപ്പെട്ടിട്ടാണ് അവിടെ നിയമനം നൽകിയെന്ന വിഷയത്തിലും നിർബന്ധിത സാഹചര്യത്തിൽ പ്രതികരിക്കുകയും അത് വലിയ വിവാദമാവുകയും ഈ എം ഡി ആ മന്ത്രി ഓഫീസിൻ്റെ പിൻബലത്തോടു കൂടിയാണ് എനിക്ക് ഗുരുതരമായി എനിക്കെതിരെ തൊഴിൽ പീഡനങ്ങൾ നടത്തുകയും എന്നെ പല കമ്മിറ്റികളിൽ നിന്ന് മാറ്റി നിർത്തുകയും നിരന്തരം കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും നിരന്തരം എന്നെ വേട്ടയാടപ്പെട്ടിരുന്നു രണ്ടു വർഷത്തോളം. അതിൽ നിന്ന് നിവൃത്തിയില്ലാതെയാണ് ഇരുപത് വർഷം സർവീസ് ബാക്കി നിൽക്കെ ഞാൻ എൻ്റെ ജോലി രാജിവെച്ച് പരസ്യമായ പോരാട്ടത്തിനിറങ്ങിയത്. ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് മുൻ മന്ത്രി KT Jaleel ഇനും തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടതായി വന്നിട്ടുണ്ട്. ലോകായുക്ത വിധിയുടെ അടിസ്ഥാനത്തിൽ രാജിവെക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഈ രണ്ട് പോരാട്ട വിജയങ്ങളും എന്നെ സംബന്ധിച്ച് നീതിയും സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ സമൂഹത്തിൽ നിന്ന് നീതി ലഭിക്കുന്നു എന്നതിന് തെളിവാണ് ഈ രണ്ട് പോരാട്ടങ്ങളും. എന്നെ പോലുള്ള സാധാരണക്കാരനോ അതോടൊപ്പം തന്നെ അഴിമതിക്കെതിരെ എന്നും പോരാടി നിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ഒരു മുതൽക്കൂട്ടാകും ഈ നേട്ടങ്ങൾ എന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്.
KT Jaleel താങ്കൾ എങ്ങനെയാണ് ചോദിച്ചത്?
KT Jaleel മിനിസ്റ്റർ ആയിരുന്ന കാലഘട്ടത്തിൽ ഞാൻ ഈ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലെ നിയമനത്തിന് വേണ്ടി അപേക്ഷ നൽകി. പക്ഷേ മന്ത്രിയുടെ ബന്ധുവിനെ നിയമനം നൽകുവാൻ വേണ്ടിയുള്ള ഒരു മുൻധാരണയുടെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ ക്ഷണിച്ചത് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. അപേക്ഷകനായി പോയി. പക്ഷേ എന്നെ മാറ്റി നിർത്തി, മറ്റു പല യോഗ്യരായ ഉദ്യോഗാർത്ഥികളെയും മാറ്റി നിർത്തി. പക്ഷേ ആ വിഷയത്തിൽ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട KT Jaleel മിനിസ്റ്റർ തന്നെ അന്ന് മിനിസ്റ്ററായിരുന്ന സമയത്ത് എൻ്റെ യോഗ്യതകൾ ശരിയല്ല, പ്രത്യേകിച്ച് അത് പറയാനുണ്ടായ കാരണം അദ്ദേഹം പഠിപ്പിച്ച അതേ കലാലയത്തിൽ പഠിച്ച P S M O college തിരൂരങ്ങാടിയിൽ പഠിച്ച എൻ്റെ യോഗ്യതകൾ ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫേസ്ബുക്കുകളിലൂടെ പ്രതികരിച്ചു. ആ പ്രതികരണത്തിൻ്റെ ഫലമായി എന്നെ നിരന്തരം വേട്ടയാടപ്പെട്ടു. ആ വേട്ടയാടലിന് ചുക്കാൻ പിടിച്ചതെന്ന് മാറ്റപ്പെട്ട CR RAMESH എന്ന കണ്ണൂർ സ്പിന്നിംഗ് മില്ലിൻ്റെ മാനേജിംഗ് ഡയറക്ടർ മാൽക്കോടെക്സിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമനം നടത്തി വേട്ടക്ക് തുടക്കം കുറിച്ചു. അദ്ദേഹത്തിന് ഈ ഭരണ കക്ഷി രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുണ്ടായതിനാൽ നിരന്തരം പോരാട്ടങ്ങൾ, ഏകദേശം അഞ്ചു വർഷത്തോളം നീണ്ട പോരാട്ടങ്ങൾക്കാണ് ഇപ്പോൾ അന്തിമമായിട്ട് ഒരു റിസൾട്ട് വന്നത്. സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഇപ്പോഴും ഈ വിഷയത്തിൽ ഞാൻ എം പിക്കെതിരെയും എനിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് HIGHCOURT ഇൽ ഇപ്പോഴും ഞാൻ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ലഭിക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങൾ കിട്ടുന്നത് വരെയും എം ഡി ചെയ്ത അഴിമതികൾക്ക് ഈ ഒരു മാറ്റൽ കൊണ്ട് മാത്രം ഇത് പൂർത്തീകരിക്കില്ല. അദ്ദേഹം ചെയ്ത തെറ്റുകൾക്ക് കൃത്യമായും നിയമവ്യവസ്ഥകൾ നിന്നുകൊണ്ട് അർഹമായ ശിക്ഷകൾ ലഭിക്കണം. അതുവരെ ഞാൻ എൻ്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. KT Jaleel ഇൻ്റെ ബന്ധുനിയമന വിഷയം തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. അതോടൊപ്പം തന്നെ MALCOTEX എം ഡി നടത്തിയ അഴിമതികളെ തെളിവ് സഹിതം ബന്ധപ്പെട്ട രജിസ്ട്രാൾക്കും സാ സഹകരണ വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ചീഫ് സെക്രട്ടറിക്കും ഉൾപ്പെടെ ഞാൻ റിപ്പോർട്ട് ചെയ്തതും ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് ആ തൊഴിലിടം നഷ്ടപ്പെട്ട് ജോലി ഉപേക്ഷിച്ച് പോരാൻ ഞാൻ നിർബന്ധിതമായി. ഇപ്പൊ സത്യം പറഞ്ഞാൽ നീതി വിജയിച്ചു എന്നാണ്. ഞങ്ങളെപ്പോലുള്ള യുവത്വത്തിനും അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ഉദ്യോഗസ്ഥർക്ക് സത്യസന്ധമായി ജോലി ചെയ്യാൻ ഈ സമൂഹത്തിൽ സാധിക്കുമെന്നതിന് അതിന് ഏറ്റവും വലിയ സഹായകരമായത് കേരളത്തിൻ്റെ നീതിപീഠം തന്നെയാണ്. കേരളത്തിലെ ഹൈക്കോടതി ഞാൻ ഈ കേസ് ഫയൽ ചെയ്തതിന് ശേഷം മാത്രമാണ് എനിക്ക് ഇത്തിരിയെങ്കിലും നീതി ലഭിക്കൽ തുടങ്ങിയത്. ഞാൻ ഡി ജി പിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ട് പോലും എൻ്റെ ഒരു എഫ് എൻ്റെ ഒരു മൊഴി രേഖപ്പെടുത്തിയത് തന്നെ ഞാൻ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിന് ശേഷം മാത്രമാണ്. ഞാൻ എൻ്റെ ഡി ജി പിക്ക് നൽകിയ പരാതിയിലും അവിടെ നൽകിയ മൊഴിയിലൊക്കെ കൃത്യമായി മന്ത്രി, വ്യവസായ വകുപ്പ് മന്ത്രി, ഇവരുടെ ബന്ധപ്പെട്ട സ്റ്റാഫുകളുടെ പേരുകൾ സഹിതം ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എം ഡി ചെയ്ത അഴിമതികളുടെ തെളിവുകളെല്ലാം ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ എം ഡിയെ തൽസ്ഥാനത്തു നിന്ന് മാറ്റിയത് കൊണ്ട് മാത്രം ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. ഇയാൾക്ക് വേണ്ട ശിക്ഷ നടപടികൾ കൃത്യമായി ലഭിക്കണം. കാരണം അത്രയും ഒരു നല്ലൊരു പൊതുമേഖലാ സ്ഥാപനത്തെ ഇന്ന് കോടികളുടെ നഷ്ടത്തിലേക്ക് തള്ളിവിട്ടു. പത്ത് മുന്നൂറോളം ജീവനക്കാർക്ക് തൊഴിലില്ലാത്ത അവസ്ഥയിലേക്ക്. ഇപ്പോൾ അവിടുത്തെ ആ മില്ലിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതീവ ദയനീയമാണ്. കാരണം അവിടുത്തെ ജീവനക്കാർക്ക് ആറ് മാസത്തോളം മില്ല് അടച്ചിട്ടു. മാത്രമല്ല അവിടുത്തെ ജീവനക്കാർക്ക് ഇപ്പോൾ ശരിയായ രീതിയിൽ ശമ്പളം മാസം കിട്ടുന്നില്ല. ശമ്പളം കിട്ടുന്നത് തന്നെ മൂന്നോ നാലോ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ മില്ല് തന്നെ പാടെ തകർന്നു. ഇതേ അവസ്ഥ തന്നെയാണ് കണ്ണൂർ സ്പിന്നിങ് മില്ലും. ഈ വിഷയം അറിഞ്ഞതോടുകൂടി കണ്ണൂർ സ്പിന്നിങ് മില്ലിൽ നിന്നൊക്കെ ഒരുപാട് ജീവനക്കാർ എന്നെ ബന്ധപ്പെട്ടിരുന്നു. ഈ കണ്ണൂർ മില്ലിൽ നിന്നെങ്കിലും ഈ എം ഡിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം, അവിടെയും സമാന രൂപത്തിൽ ഗ്രാറ്റുവിറ്റി ലഭിക്കാതെയും ഒരുപാട് ഗുരുതര പ്രതിസന്ധികളുണ്ട് എന്ന് അവ അവരുടെ ഭാഗത്തുനിന്നുണ്ട്. സംസ്ഥാന വ്യവസായ വകുപ്പും ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അദ്ദേഹം വളരെ ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഞാൻ എട്ടോളം പരാതികൾ നൽകിയിട്ടുണ്ട്. ഈ പരാതികളിൽ സത്യസന്ധമായ അന്വേഷണം നടത്തി അയാളെ വേണ്ട ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. അതുവരെ ഈ പോരാട്ടം തുടരും. കേരള ഹൈക്കോടതിയിൽ ഞാൻ ഈ പോരാട്ടമുണ്ട്. അതുകൊണ്ട് നീതി ലഭിക്കുന്നത് വരെ ഈ പോരാട്ടം ഇനിയും തുടരും. ഇപ്പോൾ പകുതി ആശ്വാസമായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടു പേർക്കെതിരെയും, തെറ്റ് ചെയ്ത രണ്ടു പേർക്കെതിരെയും ഇപ്പം താൽക്കാലികമായെങ്കിലും ഒരു നടപടി സ്വീകരിച്ചല്ലോ എന്നതിൽ അതിയായ സന്തോഷം.